ഒരു ലിഫ്റ്റ് പണി തന്നതാണോ മച്ചാനെ സോ ഗുഡ് നൈറ്റ് സ്വീറ്റ് ഹലോ പേര് പറഞ്ഞില്ല മനഃപൂർവം പറയാതിരുന്ന രാത്രി കാണുന്ന കൊച്ചിക്കാരോട് വലിയ ലോഹത്തിന് പോരുതെന്ന് അമ്മച്ചി എപ്പോഴും പറയാറുണ്ട് തമാശ ആ നമ്പറും പേരും ഞാൻ മൈ ഡബിൾ ടു ഡബിൾ ഫൈവ് മോനെ ഒരു നിസാര ഫ്രീ മോൻ വലിയ വലിയ ിഫ്റ്റിന് പ്രതീക്ഷിക്കുന്നത് എന്തിനാ നമ്പർ നമ്മൾ പ്രേമിക്കാൻ ചേട്ടൻ എന്നെ കല്യാണം കഴിക്കുമോ അടുത്ത സെമിസ്റ്റർ ഫീസ് നീ തരുമോ അതെ ചില ലിഫ്റ്റ് ഒക്കെ ചോദിക്കും വണ്ടി നിർത്താതിരിക്കുന്നത് ആംപിള്ളേരും എടുക്ക ലോറി ട്രാഫിക് ഉള്ള ടേക്ക് കെയർ